വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത മന്ത്രിയുമായി സ്വകാര്യ ബസുടമകൾ ബുധനാഴ്ച ചർച്ച നടത്തും. വിദ്യാർത്ഥി കൺസെഷൻ മിനിമം 5 രൂപയാക്കണമെന്നാണ് ബസ്സുടമകളുടെ ആവശ്യം. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ്സുടമകൾ ഇന്ന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിനെ കാണും. വിദ്യാർത്ഥികളുടെ കൺസെഷൻ മിനിമം 5 രൂപയാക്കണമെന്നാണ് ആവശ്യം. ചർച്ചയിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ തുടർ സമരവുമായി മുന്നോട്ടു പോകാനാണ് ബസ് ഉടമകളുടെ തീരുമാനം. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ്സുടമകൾ നേരത്തെ ഗതാഗത സെക്രട്ടറിയുമായി ചർച്ച നടത്തിയിരുന്നു. ബസ് ഉടമകൾക്ക് പുറമെ വിദ്യാർത്ഥി സംഘടനകളുമായും ഗതാഗത സെക്രട്ടറി ചർച്ച നടത്തി. എന്നാൽ ചാർജ് വർധനയെ വിദ്യാർത്ഥി സംഘടനകൾ എതിർത്തതോടെ ചർച്ച പരാജയപ്പെടുകയായിരുന്നു. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക, ദീർഘദൂര പെർമിറ്റുകളും ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകളും യഥാസമയം പുതുക്കി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബസ് ഉടമകൾ നേരത്തെ സൂചനാ പണിമുടക്ക് നടത്തിയിരുന്നു. News desk, media vision.